പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ISLൽ ഇന്നലെ നോർത്ത് ഈസ്റ്റ് ഒഡീഷ FC മത്സരമായിരുന്നു നടന്നിരുന്നത്. ആ ഒരു വാശിയേറിയ മത്സരം 2-2 എന്ന സ്കോറിൽ സമനിലയിലായിരുന്നു അവസാനിച്ചത്. എടുത്തു പറയേണ്ടത് നോർത്ത് ഈസ്റ്റിന്റെ സ്ട്രൈക്കറായിട്ടുള്ള അലഡിൻ അജാറ എന്ന താരത്തിനെ തന്നെയാണ്. ഈ ഒരു സീസണിലെ ഗോൾഡൻ ബൂട്ട് അജാറ ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. ഇന്നലത്തെ മത്സരത്തിൽ 2 ഗോളുകൾ നേടിയതോടെ നിലവിൽ ഈ ഒരു സീസണിൽ ഇപ്പോൾ 18 ഗോളുകളാണ് അജാറ സ്കോർ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഇന്നലെ താരം നേടിയ 2 ഗോളുകളും തകർപ്പൻ ഗോളുകൾ തന്നെയായിരുന്നു. ഒഡീഷ FC മത്സരത്തിന്റെ അവസാന നിമിഷത്തിലാണ് പകരക്കാരനായി വന്ന ഇസാക് റാൾട്ടയുടെ ഗോളിലൂടെ തിരിച്ചെത്തുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഇന്നലത്തെ മത്സരം സമനിലയായത് ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ്. ഈ ഒരു സീസണിൽ അജാറ നേടിയിട്ടുള്ളത് 18 ഗോളുകളും 5 അസിസ്റ്റുമാണ്. അതായത് ഈ ഒരു സീസണിൽ മാത്രം 23 ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ് അജാറയുടെ പേരിലുള്ളത്. ഗോൾഡൻ ബൂട്ട് റേസിൽ അജാറയ്ക്ക് തൊട്ട് പിന്നിലുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കറായിട്ടുള്ള ജീസസ് ജിമിനസ് ആണ്. അജാറയേക്കാൾ കുറച്ച് മത്സരങ്ങളായിരുന്നു ജീസസ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ ഒരു സീസണിൽ കളിച്ചിരുന്നത്. 11 ഗോളുകൾ താരം ഈ ഒരു സീസണിൽ സ്കോർ ചെയ്തിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഇന്നലത്തെ മത്സരത്തിൽ ഒഡീഷ എഫ്സിയുടെ കോച്ചായിട്ടുള്ള സെർജിയോ ലൊബേറയ്ക്ക് റെഡ് കാർഡ് കിട്ടിയിരുന്നു. മത്സരശേഷം ലൊബേറ റഫറിയോട് നല്ലപോലെ ദേഷ്യപ്പെട്ടിരുന്നു. ആദ്യം യെല്ലോ കാർഡായിരുന്നു റഫറി കൊടുത്തിരുന്നത്. എന്നാൽ ലൊബേറ പിന്നെയും വളരെയധികം ദേഷ്യപ്പെട്ട് ചെന്നതുകൊണ്ടായിരുന്നു റെഡ് കാർഡ് കൊടുത്തത്. മത്സരത്തിൽ മോശമായിട്ടുള്ള റഫറിങ് കാരണം കൊണ്ട് തന്നെയാണ് ലൊബേറ അത്രയധികം ദേഷ്യപ്പെട്ടത്. അടുത്തൊരു കാര്യം, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ താരമായിട്ടുള്ള ബികാശ് യുംനം എന്ന താരവുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ചെന്നൈ എഫ്സിയിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിച്ച ഒരു താരമാണ് ബികാശ്. എന്നാൽ താരത്തിന് ഇഞ്ചുറി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ 2-3 ആഴ്ചയോളം പുറത്തിരിക്കേണ്ടിയും വന്നിരുന്നു. നിലവിലിപ്പോൾ ലഭിച്ചിരിക്കുന്ന ഒരു വാർത്തയനുസരിച്ച് ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ശക്തരായിട്ടുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയാണ്. വരുന്ന 15-ന് നടക്കാനായിട്ട് പോകുന്ന ആ ഒരു മത്സരത്തിൽ ബികാശ് അവൈലബിൾ ആയിരിക്കുമെന്നൊരു വാർത്തയാണ് ലഭിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ബികാശിന്റെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയുള്ള ആദ്യ മത്സരം മോഹൻ ബഗാനെതിരെയായിരിക്കും. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.